സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസ് ഹൈക്കമാൻഡ് സംഘടനയ്ക്കുള്ളിലെ പൊട്ടിത്തെറി ഒഴിവാക്കാൻ തന്ത്രപരമായ ഒരു ഒത്തുതീർപ്പ് ഫോർമുല നടപ്പാക്കിയതായുള്ള നിർണായക സൂചനകൾ പുറത്തുവരുന്നു. ഏറെ പ്രതീക്ഷയോടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ലക്ഷ്യമിട്ടിരുന്ന യുവ നേതാക്കളായ Abin Varkey, KM Abhijith, Binu Chulliyan എന്നിവർക്ക് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് ഉറപ്പു നൽകിക്കൊണ്ടുള്ള ഒരു സമവായമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന വിവരം. സംഘടനാ തിരഞ്ഞെടുപ്പിന് ശേഷം അധ്യക്ഷ പ്രഖ്യാപനം വൈകിയ ഓരോ ദിവസവും യൂത്ത് കോൺഗ്രസിനുള്ളിൽ ഗ്രൂപ്പ് പോരുകളും സമ്മർദ്ദ തന്ത്രങ്ങളും ശക്തമായിരുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച അബിൻ വർക്കിക്ക് രമേശ് ചെന്നിത്തല അടക്കമുള്ള പ്രമുഖരുടെ പിന്തുണയുണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച വ്യക്തി എന്ന നിലയിൽ അബിനെ പ്രസിഡന്റാക്കുകയാണ് സ്വാഭാവിക നീതിയെന്നും മറിച്ച് സംഭവിച്ചാൽ സംഘടനയിൽ കൂട്ടുരാജി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും അബിൻ അനുകൂലികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മറുവശത്ത് KM അഭിജിത്തിനെ അധ്യക്ഷനാക്കണമെന്ന് എ ഗ്രൂപ്പിൽ ശക്തമായ ആവശ്യമുയർന്നിരുന്നു. അതേസമയം ദേശീയ സെക്രട്ടറിയായിരുന്ന ബിനു ചുള്ളിയിലിന്റെ പേരും അവസാന നിമിഷം വരെ സജീവ പരിഗണനയിലുണ്ടായിരുന്നു. ഈ കടുത്ത സമ്മർദ്ദ സാഹചര്യങ്ങളെ മറികടക്കാൻ വേണ്ടിയാണ് ഹൈക്കമാൻഡ് നിയമസഭാ സീറ്റ് വാഗ്ദാനം എന്ന തന്ത്രം പയറ്റിയത്. ഈ സമവായത്തിന്റെ ഭാഗമായാണ് ഒടുവിൽ OJ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി പ്രഖ്യാപിച്ചത്. Abin Varkey വർക്കിംഗ് പ്രസിഡന്റാകുമെന്നും ബിനു ചുള്ളിയിലിനെ അധ്യക്ഷനാക്കാനാകില്ലെന്നുമുള്ള വാദങ്ങൾക്കിടയിൽ യൂത്ത് കോൺഗ്രസ് ചരിത്രത്തിൽ ആദ്യമായി ബിനു ചുള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചതും ഇതേ ഫോർമുലയുടെ ഭാഗമാണ്. അബിൻ വർക്കിയെയും KM അഭിജിത്തിനെയും ദേശീയ സെക്രട്ടറിമാരായും നിയമിച്ചു. ഇതിലൂടെ പ്രധാനപ്പെട്ട മൂന്ന് യുവ നേതാക്കളെയും സംഘടനയുടെ തലപ്പത്ത് നിലനിർത്താൻ ഹൈക്കമാൻഡിന് സാധിച്ചു. സംസ്ഥാന അധ്യക്ഷനായി നിയമിതനായ OJ ജനീഷിന് യൂത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിലുപരിയായി മറ്റൊരു സുപ്രധാന ദൗത്യം കൂടി ദേശീയ നേതൃത്വം നൽകിയിട്ടുണ്ട്. അത് തൃശൂർ ജില്ലയിലെ BJPയുടെ വളർച്ച തടയുക എന്നതാണ്. തൃശൂർ സ്വദേശിയായ ജനീഷ് KSU വഴി രാഷ്ട്രീയത്തിൽ സജീവമായ ഒരു വ്യക്തിയാണ്. പെരുമ്പാവൂർ പോളിടെക്നിക്കിലെ യൂണിറ്റ് പ്രസിഡന്റ്, KSU Mala നിയോജക മണ്ഡലം പ്രസിഡന്റ്, KSU Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ്, KSU Thrissur ജില്ലാ പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച അദ്ദേഹം യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായും യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. തൃശൂരിലെ ഈ വേരോട്ടവും സംഘാടന ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലുമായുള്ള അടുത്ത ബന്ധവുമാണ് അദ്ദേഹത്തിന് തുണയായത്. പാർട്ടി ദുർബലമായ BJPക്ക് വേരോട്ടമുള്ള തൃശൂരിൽ നിന്ന് ഒരു നേതാവ് വരട്ടെ എന്ന നേതൃത്വത്തിന്റെ ചിന്തയും ഈ തീരുമാനത്തിന് പിന്നിലുണ്ടായിരുന്നു. അബിന്റെ അത്ര വോട്ട് പിടിച്ചില്ലെങ്കിലും സംഘടന തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച വ്യക്തിയെന്ന മാനദണ്ഡമാണ് ജനീഷിന് നറുക്കുവീഴാൻ പ്രധാന കാരണം. അധ്യക്ഷ സ്ഥാനം ലഭിക്കാതെ പോയ യുവ തുർക്കികൾക്ക് നൽകിയിട്ടുള്ള നിയമസഭാ സീറ്റ് വാഗ്ദാനം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന് നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. രമേശ് ചെന്നിത്തലയുടെ ഭാഗമായ പിന്തുണ ഉണ്ടായിരുന്ന അബിൻ വർക്കിക്ക് സീറ്റ് നൽകുക എന്നത് ഗ്രൂപ്പ് വഴക്കുകൾ ഒഴിവാക്കാൻ ഹൈക്കമാൻഡിന് അനിവാര്യമായിരുന്നു.
അദ്ദേഹത്തെ ദേശീയ സെക്രട്ടറിയായി നിലനിർത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. എ ഗ്രൂപ്പിലെ പ്രധാന യുവമുഖമായി കണക്കാക്കപ്പെടുന്ന അഭിജിത്തിന് അധ്യക്ഷ സ്ഥാനം ലഭിക്കാത്തത് ഗ്രൂപ്പിനുള്ളിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തെ ദേശീയ സെക്രട്ടറിയാക്കി ഉയർത്തുകയും നിയമസഭാ സീറ്റ് ഉറപ്പു നൽകുകയും ചെയ്തതിലൂടെ ഗ്രൂപ്പിനുള്ളിലെ പ്രതിഷേധങ്ങളെ തണുപ്പിക്കാൻ നേതൃത്വത്തിന് സാധിച്ചു. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല എന്നതായിരുന്നു അഭിജിത്തിന് അധ്യക്ഷ സ്ഥാനം നിഷേധിക്കാൻ കാരണമായ ഒരു ന്യൂനത. കഴിഞ്ഞ ആഴ്ച വരെ സംസ്ഥാന അധ്യക്ഷനാകുമെന്ന അഭ്യൂഹമുണ്ടായിരുന്ന ബിനുവിനെ വർക്കിംഗ് പ്രസിഡന്റാക്കിയത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി പരിഗണിച്ചാണ്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതിനാൽ അധ്യക്ഷനാകാനാകില്ലെന്ന വാദത്തെ മറികടക്കാൻ വർക്കിംഗ് പ്രസിഡന്റ് എന്ന പുതിയ പദവി നൽകുകയും നിയമസഭാ സീറ്റ് വാഗ്ദാനം ചെയ്യുകയുമുണ്ടായി. സംഘടനാ തലത്തിൽ ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്ന വലിയൊരു പ്രതിസന്ധി മൂന്ന് പ്രധാന യുവ നേതാക്കളെയും നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാമെന്ന ധാരണയിൽ എത്തിച്ചേർന്നതോടെ ഹൈക്കമാൻഡ് വിദഗ്ധമായി കൈകാര്യം ചെയ്തു എന്നാണ് വിലയിരുത്തൽ. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും അതിനു പിന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പും അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിനുള്ളിൽ ഒരു വിധത്തിലുള്ള കൂട്ടുരാജിയോ കലാപമോ ഉണ്ടാകാതിരിക്കാൻ ഈ സമവായ നീക്കം കോൺഗ്രസ് നേതൃത്വത്തിന് ഒഴിച്ചുകൂടാനാവാത്തതായിരുന്നു. യുവരക്തത്തെ സജീവ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ പാർട്ടിക്ക് പൊതുരംഗത്ത് കൂടുതൽ ഊർജ്ജസ്വലത നേടാൻ സാധിക്കുമെന്നും ഹൈക്കമാൻഡ് കണക്കുകൂട്ടുന്നു. ഈ ഫോർമുല യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭിന്നതകളെ മറികടക്കുന്നതിലുപരി വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് അർഹമായ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിലുള്ള ഒരു വലിയ രാഷ്ട്രീയ തന്ത്രമായി വിലയിരുത്തപ്പെടുന്നു.